ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ബേബി വാഷിംഗ് മെഷീൻ ഉണ്ട്. സഫമോൾക്കൊക്കെ പറ്റിയൊരു വാഷിംഗ് മെഷീനാണ്. ഇതിൽ ഡ്രസ്സ് ഇട്ടിട്ട് ഇതാ ഇതുപോലെ ഇതിങ്ങനെ ഓണായി കൊടുക്കുക. അങ്ങനെ ഓണായി കഴിഞ്ഞാൽ കണ്ടാ ഇതിങ്ങനെ കറങ്ങും കേട്ടോ. ഇതിപ്പോൾ കണക്ട് ചെയ്തിട്ടില്ല. അപ്പോൾ പിന്നെ മാത്രമല്ല, അതിങ്ങനെ ഡ്രസ്സ് അലക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് സാധാരണത്തെ അതാ അതിങ്ങനെ പിഴിയാനും ഉണക്കാനൊക്കെ ഉള്ള ഓപ്ഷൻ കണ്ട.
ഇത് കുഞ്ഞു കുട്ടികളെ ഡ്രസ്സൊക്കെ ഇടാൻ പറ്റിയതാണ്.
ഇതിൽ തന്നെ ഇതിൽ എന്താണ് ഇതിൽ കൊടുത്തതെന്ന് വെച്ചാൽ ഇതാ ബേബി വാഷിംഗ് മെഷീൻ എന്നാണ്. അപ്പോൾ ആ ഒരു ഇതെടുക്ക്, അതെടുത്ത് അത് പൊന്തിച്ചാ ആ എന്നിട്ട് നമ്മൾ ഈ ഒരു ഡ്രസ്സ് അതിലേക്ക് ഇട്ടിട്ട് ഇതിട്, അത് ഫസ്റ്റ് എടുക്ക്, അതെടുക്ക്.
ഇത് ദുബായിലാട്ടോ ഉള്ളത്.
ഡ്രസ്സ് അതിലേക്ക് ഇട്ട് ഇട്ടതിന് ശേഷം നമുക്കിത് എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇട്, ഡ്രസ്സ് ഇട്. സാധാരണ രീതിയിൽ തന്നെ തന്നെ മേലെ വെക്ക്. വാഷിംഗ് മെഷീനിൽ ഈ ഒരു സംഭവം വെച്ചിട്ട് അത് ഓപ്പ ക്ലോസ് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ ചെയ്യട്ടോ.
എന്നിട്ട് നമുക്ക്
അങ്ങനെ ഉണക്കാനുള്ള ഓപ്ഷനും കാര്യങ്ങളും വളരെ ചെറുതാണ്, മിനിയേച്ചർ. ഓക്കെ, വാട്ടറിനൊക്കെയുള്ള സംവിധാനമുണ്ട്.
ഈ പ്രൊഡക്റ്റ് വേണമെങ്കിൽ നമ്മുടെ
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ?
ആ ഇപ്പൊ കിട്ടും.
അപ്പോൾ എല്ലാവർക്കും കിട്ടും.